Welcome back to my channel UJWALS VLOG 9.2. അപ്പോൾ ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്ന വീഡിയോ എന്ന് പറയുന്നത്, എൻ്റെ ചേച്ചി ഡൽഹിയിൽ കോളേജ് മിറാൻഡ ഹൗസ് കോളേജിൽ പഠിക്കുകയായിരുന്നു. അപ്പോൾ എൻ്റെ ചേച്ചി ഇപ്പോൾ എൻ്റെ ചേച്ചിയുടെ കോഴ്സ് കഴിഞ്ഞ് സെക്കൻഡ് ഇയറിൻ്റെ രണ്ടാമത്തെ സെക്കൻഡ് ഇയർ കഴിഞ്ഞ് 2 മാസം ലീവിന് വീട്ടിലേക്ക് വരികയാണ്. അപ്പോൾ ഞങ്ങളിന്ന് ചേച്ചീനെ കൊണ്ടുവരാൻ പോകുന്ന ഒരു വീഡിയോ ആണ് ചെയ്യുന്നത്. അതിൻ്റെ ഒപ്പം തന്നെ ഞങ്ങൾക്ക് ചേച്ചിയുടെ കൂടെ പുറത്തേക്കൊന്നും പോകാൻ സമയം കിട്ടിയില്ല. അപ്പോൾ ഈ വീഡിയോടൊപ്പം തന്നെ ഒരു ഞങ്ങൾ പണ്ടൊരട്ടം പോയിട്ടുണ്ട് പീച്ചി എന്ന് പറഞ്ഞൊരു സ്ഥലത്തേക്ക്. അപ്പോൾ എൻ്റെ ചാനൽ കാണുന്നവർ കാണുമെങ്കിൽ അറിയാം. അപ്പോൾ നമ്മൾ പീച്ചി ഡാമിൻ്റെ അവിടേക്ക് ഇന്ന് അപ്പോൾ ഈ വീഡിയോയിൽ പോകുന്നത് ആ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്.
ഫ്രണ്ട്സ്, അച്ചാച്ചന് വരുന്നില്ല, അച്ചാച്ചന് വയ്യാത്തതുകൊണ്ട്. അല്ലെങ്കിൽ ഞാൻ അച്ചാച്ചനാണ് എയർപോർട്ടിലൊക്കെ പോവാറ്. കാറിൽ കയറി നമുക്ക് പോവാം.
ഫ്രണ്ട്സ്, ഞങ്ങളിപ്പോൾ വന്നത് നന്ദിക്കര റൂട്ടിൽ കൂടിയാണ്. ഇരിങ്ങാലക്കുടയിൽ ചെറിയ പണികൾ നടക്കണോണ്ട് ചെറിയ ബ്ലോക്ക് ഉണ്ട്. ഞങ്ങൾ ഹൈവേ കൂടെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഫ്രണ്ട്സ്, ഇപ്പൊ ഞങ്ങൾ ഹൈവേയിൽ കയറി ചാലക്കുടി എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഫ്രണ്ട്സ്, ഇപ്പൊ ഹൈവേയിൽ ചെറിയൊരു പണി നടക്കുന്നുണ്ട് പാലത്തിന്റെ. അപ്പൊ ഞങ്ങളിപ്പോ രാത്രി ആയതുകൊണ്ട് ബ്ലോക്ക് ഉണ്ടാവില്ല എന്ന് വിചാരിച്ചാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഹൈവേയിൽ പാലം പണി ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ പാലത്തിന്റെ ഇതൊക്കെ പണിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോ ഇനി ഇവിടെ എക്സ്റ്റെൻഡ് ചെയ്ത് അങ്ങോട്ട് പണിയാനുണ്ട്. അപ്പൊ നമ്മളിവിടെ വ്യൂ പോയിന്റിന്റെ ഇവിടെ നമ്മുടെ എയർപോർട്ടിന്റെ സൈഡിലുള്ളൊരു വ്യൂ പോയിന്റിന്റെ അടുത്തെത്തിയിരിക്കുകയാണ്.
അപ്പൊ നമ്മൾ മുന്നിട്ടുണ്ടായിരുന്ന ഒരു പീച്ചിയിലൊക്കെ വന്നുള്ളൊരു വീഡിയോ. അപ്പൊ നമ്മൾ പിന്നെയും പീച്ചിയിലേക്ക് പിന്നെയും വന്നിരിക്കുകയാണ്. അപ്പോൾ ചേച്ചിയും അമ്മയൊക്കെ ഇപ്പോഴും നമ്മുടെ കൂടെ ഉണ്ട്. കഴിഞ്ഞ വട്ടം വന്നപ്പോൾ അവരെല്ലാവരും കൂടിയാണ്, നമ്മളെല്ലാവരും കൂടിയാണ് വന്നത്.
അതെ, പീച്ചിയിലെ ഒരു പ്രത്യേകത എന്ന് പറയുന്നില്ലേ, ഇവിടെയൊക്കെ നല്ല അടിപൊളി ഗാർഡനായ സ്ഥലമാണ്. ഇതെല്ലാം കംപ്ലീറ്റ് കാട് പിടിച്ച് നശിച്ച് നാറാണ്ട് കുത്തിപ്പോ, മനസ്സിലായോ? ഇവിടെയൊക്കെ ഇങ്ങനെയല്ല, ഇവിടെയൊക്കെ ഒന്ന് ഇരിക്കാനും ചുറ്റും ഇതിലൊക്കെ ഈ ചെറിയ ബ്ലോക്കുകളൊക്കെ ചെടികളും കാര്യങ്ങളൊക്കെയാണ്, നിറയെ ചെടികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്ന കാലഘട്ടമായിരുന്നു. ആ കൂടി ഇപ്പം നിലനിൽക്കുന്നത് ആ നിൽക്കുന്ന ആനയ്ക്കില്ലേ, ആന മാത്രമാണ് അന്നത്തെ അതേ അവസ്ഥയിലാണ് ഇപ്പം നിലനിൽക്കുന്നത്. ആനയ്ക്ക് മാത്രമാണ്. കങ്കാരു, ആ കാണുന്ന കങ്കാരു കണ്ടില്ലേ, ആ കങ്കാരു, ഇതൊക്കെയാണ് ഇപ്പോൾ നിന്നുള്ള ഇതുള്ളൂ. ബാക്കിയെല്ലാം നശിച്ചു പോയി, ഒന്നിനും കൊള്ളാണ്ടായി സർവ്വത്. ഇത് പീച്ച് ഹൗസാണ് ഇപ്പുറത്തേക്ക് കാണുന്നത്. ഈ കാണുന്നത് പീച്ച് ഹൗസാണ്. പീച്ച് ഹൗസ് എന്നുള്ളതിന് ഇത് അത്യാവശ്യം മെയിൻ്റനൻസ് ഒക്കെ നടത്തി ഇപ്പോഴും പോകുന്നുണ്ടെന്ന് തോന്നുന്നു. പഴയ കാലത്ത് സിനിമ ഷൂട്ടിങ്ങും കാര്യങ്ങളൊക്കെ നടത്തിയിരുന്ന അവരൊക്കെ താമസിച്ചിരുന്ന ഏരിയ ആണത്. ഇവിടെ ബീച്ചിൽ ഷൂട്ടിങ്ങുകൾ ഒരുപാട് ഉണ്ടാവാറുണ്ട്. മറ്റേ മമ്മൂട്ടിൻ്റെ ഫിലിം, പിന്നെ അങ്ങനെ പല ആളുകളുടെയും ഫിലിമുകളുടെയൊക്കെ ഷൂട്ടിങ് നടന്നിട്ടുണ്ട്. അതിലൊക്കെ അവരൊക്കെ താമസിക്കാനുള്ള ഇപ്പോഴും ഇത് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ പീച്ച് ഹൗസ് എന്നിട്ട് നോക്കി കഴിഞ്ഞാൽ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ റൂം അവൈലബിൾ ആണ്. റെന്റ് കുറവാണ്. അങ്ങനെ തേജിനി ഈ മാസം ലാസ്റ്റോടുകൂടി തേജ് പോകും. ഫ്ലൈറ്റ് ടിക്കറ്റും കാര്യങ്ങളൊക്കെ ബുക്ക് ചെയ്തിട്ടുണ്ട്. ഇത് ഇവിടുത്തെ കാലാവസ്ഥ പ്രവചിക്കാനുള്ള അതിൻ്റെ കുറച്ച് മിഷനറീസും മറ്റു കാര്യങ്ങളൊക്കെയാണ്. മഴ പെയ്യാൻ സാധ്യതയുണ്ടോ, എർത്ത് ക്യൂക്ക്, ഈ ഭൂമികുലുക്കൊക്കെ വരില്ലേ, അതൊക്കെ വരുമ്പോൾ അത് റെഡിയായുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്.
ഇപ്പോൾ അന്ന് നമ്മൾ വീഡിയോയിലിട്ട് അച്ഛൻ താമസിച്ച ക്വാർട്ടേഴ്സിന്റെ ഫ്രണ്ടിൽ വന്നിരിക്കുകയാണ്. ഇപ്പോൾ മറ്റേ അന്ന് നമ്മൾ സ്കൂളും മറ്റേ ഗ്രൗണ്ടൊക്കെയാണിത്.
ഈ സ്കൂളിൻ്റെ ഈ ഭാഗങ്ങളിലൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ സ്കൂൾ ബസ്സിൽ പോയിരുന്നു. സ്കൂൾ ബസ് KRAയുടെ ആ സ്കൂൾ ബസ്സിൻ്റെ ഷെഡായിരുന്നു. ഇവിടെയൊക്കെ ഇപ്പോൾ മതിൽ കെട്ടി പുതിയ ബിൽഡിങ് വന്നു. ഇത് ഞങ്ങൾ ഗ്രൗണ്ടിലേക്ക് കളിക്കാൻ വേണ്ടിയിട്ടുള്ള പോയിരുന്ന വഴിയാണ് ഇവിടെ. കഴിഞ്ഞ പ്രാവശ്യം ഒരു വ്ളോഗ് ചെയ്തില്ലേ, പീച്ചിയിലെ ഓർമ്മകൾ വ്ളോഗ് ചെയ്തപ്പോൾ അതിൽ ഈ പറഞ്ഞ ഇവിടെ കംപ്ലീറ്റ് പൈപ്പും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതുകൊണ്ട് ഈ വഴിക്ക് ഒരു ആക്സസ് ചെയ്യാൻ നമുക്ക് പറ്റുന്നില്ല. ഇപ്പോൾ ഇവിടെ ആ പൈപ്പെല്ലാം എവിടെയോ ഒക്കെ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇത് പുതിയ ബിൽഡിങ് വരുന്നുണ്ട്. ഇപ്പോൾ സ്കൂളിൻ്റെ പുതിയ ബിൽഡിങ്ങാണ്. ഇപ്പോൾ പഴയ ബിൽഡിങ് പൊളിച്ചു പോയി. അപ്പോൾ പഴയ ബിൽഡിങ് പൊളിച്ചിട്ട് ഇപ്പോൾ പുതിയ ബിൽഡിങ്ങാണ് ഫുള്ളായിട്ട് ചെയ്യുന്നത്. അതിൻ്റെ കൺസ്ട്രക്ഷൻ ബേസ്മെൻറ്റൊക്കെ ചെയ്യുന്ന ഭാഗമാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്.
പണ്ട് ഇവിടെ നിന്ന് അങ്ങോട്ട് താഴത്തേക്ക് കളിക്കാൻ ഇറങ്ങുന്ന സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ അതൊക്കെ മാറി. അവിടെയൊക്കെ ആകെ മാറ്റങ്ങളായി. പണ്ട് ആ ഒരു പാറയൊക്കെ ഉണ്ടായിരുന്നു അവിടെ. അവിടെയൊക്കെ കളിക്കാനായിട്ട് വരുമ്പോൾ ഈ സൈഡിൽ കൂടെ നടന്ന് പോയിട്ട് അവിടെ പോയിട്ടിരുന്ന് അവിടെ നിന്ന് നേരെ താഴ്ത്തി ഇറങ്ങുന്ന കളിയും കാര്യങ്ങളും നടത്തിയിരുന്നത്. അപ്പം അതൊക്കെ മാറ്റങ്ങളായി. ക്വാർട്ടേഴ്സിലാണ് ഞങ്ങൾ താമസിച്ചിരുന്നത്. അത് കാണുന്ന ക്വാർട്ടേഴ്സ്. ഇത് അന്ന് ഉണ്ണിമോൻ ചേട്ടനൊക്കെ താമസിച്ചിരുന്നതാണ്. പഴയ കാലത്ത് മിലി എന്ന് പറഞ്ഞിട്ട് ഒരു ക്ഷമയിച്ചുണ്ട്. അവർ മരിച്ചുപോയി, ഒരു ആക്സിഡന്റിൽ മരണപ്പെട്ടു. അവർ മിലി, മിലൻ, മിലേഷ് ഇവരൊക്കെ താമസിച്ചിരുന്നതാണ്. പീച്ചിയുടെ ഗ്രൗണ്ട്, കേരളയുടെ ഗ്രൗണ്ടാണ് ഈ കാണുന്നത്. ഇപ്പം അങ്ങോട്ട് ഇറങ്ങാൻ പറ്റില്ല. ചില മഴ പെയ്ത് കഴിഞ്ഞാൽ ഈ ഭാഗത്തുള്ള എല്ലാ വെള്ളവും ഈ ഗ്രൗണ്ടിലേക്കാണ് വരിക. ഗ്രൗണ്ടിൽ നിന്ന് നേരെ താഴ്ത്തിക്കാണ് പോവുക. പീച്ചിയിലെ പഴയ സ്കൂളാണത്. ആ സ്കൂൾ കംപ്ലീറ്റ് ഷീറ്റ് മുകളിൽ ഉണ്ടായിരുന്ന സ്കൂളാണ്. അത് പൊളിച്ച് ഇപ്പോൾ പുതിയ കൺസ്ട്രക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാം ഭയങ്കരമായുള്ള മാറ്റങ്ങൾ സംഭവിക്കുന്നത്.
അപ്പോൾ നമ്മളന്ന് നമ്മുടെ ലച്ചു ചേച്ചിയില്ലേ, പിറന്നാൾ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു നമ്മൾ ലച്ചു ചേച്ചിയുടെ ഒക്കെ അവരുടെ അവിടുത്തെ നമ്മളെ എൻ്റെ മേമയുടെ വീട്ടിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഉള്ളിലോട്ട് പോവാം. അമ്മയാണ്, മേമയുടെ അച്ഛനാണ്.
അതെ.
അപ്പോ നമ്മള് വന്നപ്പോ നമ്മ മേമയൊക്കെ നാളെ പണ്ടേ സ്കൂളുള്ളതുകൊണ്ട് മേമ പോയി ഇന്ന്. അപ്പോ ഞങ്ങളിപ്പോ ഡാമിന്റെ അടുത്തേക്ക് പോവും. എന്നിട്ട് ഞങ്ങൾ നേരെ പുഴ, ഡാമിന്റെ ബാക്കിലത്തെ പുഴയുടെ അവിടെ ഞങ്ങൾ കുളിക്കാൻ പോവും. അപ്പൊ മേമയുടെ വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ്.
പീച്ചി ഡാം നമ്മൾ തുറന്നിട്ടുള്ളിടത്ത് എത്തിയിട്ടുണ്ട്. ഡാം ഇപ്പോൾ ഏകദേശം ഒരു 12 ഇഞ്ചോളം തുറന്നിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്.
ഇവിടുത്തെ സ്റ്റാഫാണോ?
ഞാനിവിടെ സ്റ്റാഫാണ്. 15 വർഷമായിട്ട് സെക്യൂരിറ്റി സ്റ്റാഫായിട്ട് ജോലി ചെയ്യുന്നു.
ഇപ്പോൾ നമുക്ക് ഇവിടെ ഇപ്പം എത്ര ഇഞ്ചാണ് ഡാം നമ്മുടെ തുറന്നിട്ടുള്ളത്?
ഇപ്പം 4 ഇഞ്ച് വീതം 4 ഷട്ടറാണ് തുറന്നിരിക്കുന്നത്. ഷട്ടറിൽ ഇപ്പോൾ ഏകദേശം ഒരു 2-2.5 അടിക്ക് വെള്ളമുണ്ട്. ടോപ്പ് ലെവല് 10 അടിയാണ്.
ചേട്ടൻ്റെ വീട് ഇവിടെ അടുത്ത് തന്നെയാണോ?
ഞാൻ വിലങ്ങന്നൂരാണ് താമസിക്കുന്നത്. ആ,
ഇപ്പൊ ഷട്ടർ വെള്ളത്തിന്റെ വരവ് എങ്ങനെയുണ്ട്?
വെള്ളം ഇപ്പം വരവുണ്ട്, വരുന്നുണ്ട്.
നന്നായി വരവുണ്ട്. അപ്പൊ ഇതിപ്പോ എത്ര ഇത് കൂട്ടുമോ? ഇത്
ഇനിയും വെള്ളത്തിന്റെ വരവനുസരിച്ച് കൂട്ടും, കൂട്ടാൻ സാധ്യതയുണ്ട്, കൂട്ടാൻ സാധ്യതയുണ്ട്.
കൂട്ടും സാധ്യതയുണ്ടല്ലേ? കൂട്ടാനുള്ള സാധ്യതയുണ്ടല്ലോ അല്ലേ? കഴിഞ്ഞ 2018-ലില്ലേ ഏറ്റവും കൂടുതൽ കുറച്ച് തുറന്നത് ഏത് വർഷമായിരുന്നു?
കഴിഞ്ഞ വർഷം
കഴിഞ്ഞ വർഷം. എത്ര ഇഞ്ച് തുറന്ന്?
6 അടി.
6 അടി തുറന്നു അല്ലേ?
2.
72 ഇഞ്ച് തുറന്നിട്ടുണ്ടായിരുന്നു അല്ലേ? ആണ് അത് ചരിത്രത്തിലെ ഏറ്റവും വലിയ തുറപ്പ്.
ഏറ്റവും വലിയ കൂടുതൽ.
2018-ല് 56 ഇഞ്ച് അല്ലേ മാക്സിമം തുറന്നത്?
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ കൂടിയത്.
അപ്പൊ കഴിഞ്ഞ വർഷമാണ് ശരിക്കും ഭയങ്കരമായിട്ട് തുറന്നുള്ളത് അല്ലേ?
ഞങ്ങളിപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങുകയാണ് നമ്മുടെ ഡാമിൻ്റെ അടുത്തുനിന്ന്.
അപ്പോൾ ഈ വീഡിയോ ഇത്തിരി ലോങ് ആയതുകൊണ്ട് ഞങ്ങൾ എപ്പോഴും ചെയ്യണ പോലെ രണ്ട് പാർട്ടാക്കിയിട്ട് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ ഇട്ടതിന് ശേഷം അടുത്ത് തന്നെ അടുത്ത സെക്കൻഡ് പാർട്ടും ഇതിൻ്റെ വരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ വീഡിയോ ഈ ഫസ്റ്റ് പാർട്ട് ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയുള്ള വീഡിയോസുമായി UJWALS VLOGS 9.2 signing out.